ഞാൻ പൊരുതി, ഞാൻ നന്നായിട്ട് പൊരുതി, എനിക്ക് ഒരു കിരീടമുണ്ട്. ലാസ്റ്റ് നിമിഷം പോലും പൗലോസ് ആ ദൈവത്തോട് ചേരാനുള്ളൊരാഗ്രഹം. എന്നാൽ അതേ പൗലോസ് തന്നെ വേറൊരു ഭാഗത്ത് പറയുന്നുണ്ട്, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവും. എന്ന് വെച്ചാൽ ജീവിച്ചിരുന്ന് തന്നെ നടക്കണമെന്നല്ല അതിൻ്റെ അർത്ഥം. വേറൊരു ഭാഗത്തൊക്കെ അപ്പോസ്തലൻ പറയുന്നുണ്ട്, ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് ചിലരെ കൂടി ഈ ക്രിസ്തുവിന് വേണ്ടി നേടാൻ എൻ്റെ കർത്താവ് ആഗ്രഹിക്കുന്നെങ്കിൽ, എൻ്റെ കർത്താവ് അതിന് അവസരം തരുന്നെങ്കിൽ ഞാൻ അങ്ങനെ ആയിക്കൊള്ളട്ടെ, പക്ഷേ എനിക്ക് മരിക്കുന്നതാണ് ലാഭം. ഒന്നുകൂടെ പറഞ്ഞാൽ എനിക്ക് യേശുവിനോട് ചേരുന്നതാണ് എൻ്റെ ലാഭം. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മളൊക്കെ ഇവിടത്തെ ദാഹത്തിന് വേണ്ടി, ഇവിടത്തെ ദാഹം ശമിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കുടിക്കാൻ വേണ്ടി ഓടുന്നത് പോലെയല്ല, ആത്മീക ദാഹം തീരാൻ വചനം നിറച്ച് കർത്താവിനെ കണ്ട് ആ നിത്യതയ്ക്കകത്ത് കയറാൻ, നിത്യതയ്ക്കകത്ത് പ്രവേശിപ്പാൻ ദൈവം നമ്മെ സഹായിക്കേണ്ടതിന് വചനത്തിനകത്ത് നിന്ന്.